സഹോദരി സഹോദരന്മാരെ സഖാക്കളെ സുഹൃത്തുക്കളെ നമ്മളുടെ രാജ്യത്തെ മതാടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ വെട്ടിമുറിച്ചു നമ്മളിൽ നിന്ന് വേറിട്ട് പോയ പാകിസ്ഥാൻ ഒരു മതാധിഷ്ഠിത രാജ്യമായി പ്രഖ്യാപിച്ചു ഇന്ത്യ ഒരു മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായും പ്രഖ്യാപനം നടത്തി നമ്മളുടെ രാജ്യം ഒരുപാട് മതങ്ങളും വിശ്വാസങ്ങളും ഒക്കെ നിലനിന്നിട്ടും അവക്കൊക്കെ പരിരക്ഷ ഇന്ത്യൻ ഭരണഘടന ഉറപ്പുവരുത്തിയിട്ടും രാജ്യം ഐക്യത്തോടെ അഖണ്ഡത പരിരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയി എന്നാൽ നമ്മളിൽ നിന്ന് വേറിട്ട് പോയ പാകിസ്ഥാൻ രണ്ടായി പിളരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെ മാത്രമേ പാകിസ്ഥാന് ഒരു രാജ്യമായി ഒരു രാഷ്ട്രമായി നിൽക്കാൻ സാധിച്ചു ഒരേ മതവിഭാഗക്കാർ മാത്രം മഹാഭൂരിപക്ഷമുള്ള രാജ്യം മതാധിപ്ഠിതമായിരുന്നിട്ടും ബംഗ്ലാദേശെന്നും പാകിസ്ഥാനെന്നും രണ്ടായി പിളർന്നിട്ടുണ്ട് എങ്കിൽ ഇന്ത്യ ഒരു മതരാഷ്ട്രമായാലും ഇന്ത്യയെ കാത്തിരിക്കുന്നത് സമാനമായ വിഭജനത്തിന്റെയും ചിന്നതയുടെയും ഭിന്നി പിന്നെയും നാളുകളായിരിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട ഏത് രാജ്യം മതാധിഷ്ഠിതമാകുന്നുവോ ആ രാജ്യമൊക്കെ തന്നെ പിന്നീട് വിഭജിക്കപ്പെടുകയും തീവ്രമായിട്ടുള്ള ചിന്താഗതികൾക്ക് അടിപ്പെടുകയും ചെയ്ത ചരിത്ര യാഥാർത്ഥ്യമാണ് നമ്മളുടെ മുന്നിലുള്ളത് അത് ഇന്ത്യയിലും സംഭവിക്കാതിരിക്കാൻ ഇന്ത്യ ഒറ്റക്കെട്ടായി നിൽക്കണം ഇന്ത്യയിൽ ഇന്നോളം ജീവിച്ച മതസമുദായങ്ങൾ ജാതി വിഭാഗങ്ങൾ സൗഹൃദത്തിലും സ്നേഹത്തിലും ഇനിയും കഴിയണം പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കിയാൽ രാജ്യം എങ്ങോട്ടാണ് പോവുക എന്ന് എന്റെ സുഹൃത്ത് സഖാബസ്വരാജ് ഇവിടെ ഹൃസ്വമായ വാക്കുകളിൽ വിശദീകരിച്ച് കഴിഞ്ഞു രാജ്യത്തുള്ള എല്ലാ മതവിഭാഗക്കാർക്കും ആവശ്യത്തിനുള്ള രേഖകൾ സമർപ്പിക്കുവാൻ അല്ലെങ്കിൽ അതിനപേക്ഷിക്കുവാൻ പോർട്ടൽ തയ്യാറായി കഴിഞ്ഞു അതിലെല്ലാ മതവിഭാഗക്കാരുടെ അടിച്ചു കയറ്റിയാൽ കയറും എന്നാൽ മുസ്ലിങ്ങളുടെ പേര് മാത്രം ആ പോർട്ടൽ തള്ളു തള്ളു മുസ്ലിങ്ങളാണെങ്കിൽ അവർക്ക് ആ പോർട്ടലിൽ രേഖകൾക്ക് അപേക്ഷിക്കാൻ കഴിയില്ല അങ്ങനെ വരുമ്പോൾ രാജ്യത്ത് മുസ്ലിങ്ങളല്ലാത്ത എല്ലാ വിഭാഗമാളുകൾക്കും രേഖകൾ അപേക്ഷിക്കുവാനുള്ള അപേക്ഷ സമർപ്പിക്കാനാകും അവർക്ക് രേഖകൾ കിട്ടും ആ രേഖകൾ കിട്ടിയവർക്കാകും പിന്നീട് മറ്റു പ്രമാണങ്ങളും രേഖകളും ഇന്ത്യയിൽ ലഭിക്കുക അതില്ലാത്ത ആളുകൾ ആരൊക്കെയുണ്ട് എന്ന് കണ്ടെത്താൻ പ്രയാസമുണ്ടാവില്ല ആ ആളുകളെ മുഴുവൻ വിളരഞ്ഞു പിടിച്ച് ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോകും നൂറാളുകളെ പാർപ്പിക്കേണ്ട സൗകര്യമുള്ള സ്ഥലത്ത് ആയിരക്കണക്കിന് ആളുകളെ പാർപ്പിക്കും ഇന്ത്യയുടെ തെരുവുകളിൽ ഇന്ത്യ ഗവൺമെന്റിന് യാതൊരു ബാധ്യതയുമില്ലാതെ ജീവിച്ച് ഭക്ഷണം കഴിക്കുന്ന മനുഷ്യരെ ഡിറ്റക്ഷൻ കൊണ്ടുപോയി ഇട്ട് അവർക്ക് ഇന്ത്യ ഗവൺമെന്റ് ശരിയാകും ഭക്ഷണം കൊടുക്കും എന്ന് വിശ്വസിക്കാൻ നമുക്ക് കഴിയില്ല ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഇരുപത്തിയഞ്ചാളുകളെ മാത്രം കൊള്ളുന്ന ിൽ കുത്തി നിറച്ച് തീവണ്ടി ദുരന്തം ഉണ്ടാക്കിയത് നമുക്കറിയാം സമാനമായ ദുരന്തം ഇന്ത്യയിലെ ഡിറ്റക്ഷൻ ക്യാമ്പുകളിൽ അരങ്ങേറും രാജ്യത്തിന്റെ അതിർത്തിയിൽ കൊണ്ടുപോയി ഈ രേഖകളില്ലാത്ത മനുഷ്യർ എന്ന് ഇന്ത്യ ഗവൺമെന്റ് ആ രാജ്യങ്ങളൊക്കെ അവരുടെ അതിർത്തികൾ അടച്ചുപൂട്ടി പട്ടാളക്കാരെ നിരത്തി ഇന്ത്യയും ഇന്ത്യയുടെ അതിർത്തി അടച്ചുപൂട്ടി ഇന്ത്യൻ പട്ടാളക്കാരെയും മറുഭാഗത്ത് നിർത്തും ഈ രണ്ട് പട്ടാള വിഭാഗങ്ങൾക്കിടയിലും കിടന്ന് ജീവക്ഷമങ്ങളായി ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർ മാറുന്ന ദുരന്തത്തിന് ഈ രാജ്യം സാക്ഷ്യം വഹിക്കരുത് എന്നുള്ള നിർബന്ധം അധികം ഇന്ത്യയെ സ്നേഹിക്കുന്നവർക്ക് ഉണ്ട് അതിന് നായകത്വം നൽകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇടതുപക്ഷ പാർട്ടികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നു ഇന്ന് മുസ്ലിങ്ങൾക്കാണ് പൗരത്വം നിഷേധിക്കുന്നതെങ്കിൽ പിന്നീട് സോഷ്യലിസ്റ്റുകൾക്ക് ഞങ്ങൾ പൗരത്വം നൽകില്ല എന്ന് പ്രഖ്യാപിക്കും ക്രൈസ്തവർക്ക് ഞങ്ങൾ പൗരത്വം നൽകില്ല എന്ന് പ്രഖ്യാപിക്കും മറ്റു ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഞങ്ങൾ പൗരത്വം നൽകില്ല എന്ന് പ്രഖ്യാപിക്കും ഇന്ത്യയിലെ ഓരോ ഓരോ ഈ രാജ്യത്തു നിന്ന് ആട്ടിയോടിച്ച് ഈ നാടിനെ ഒരു ും പിന്നോക്കക്കാരും അടിമകളാകുന്ന ഒരു ഒരു മതരാട്ടമാക്കി മാറ്റാനാണ് സംഘപരിവാർ ശ്രമിക്കുന്നത് ആശ്രമത്തിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ആർക്കാണ് കഴിഞ്ഞിട്ടുള്ളത് കോൺഗ്രസിന് സാധിച്ചോ കേരളത്തിൽ സി ഐ സമരം നടത്തുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് ഞങ്ങൾ ഇനയ പുരസ്പരം ചോദിക്കട്ടെ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് കോൺഗ്രസ് പാർട്ടിയുടെ ഈ പൗരഭ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട നിലപാടെന്താണ് അസന്നിഗ്ധമായി അദ്ദേഹം പത്രക്കാരോട് പറയേണ്ടതായിരുന്നില്ലേ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അത് അറബിക്കടലിൽ ചവിട്ടി താത്തും പക്ഷേ അദ്ദേഹം പറഞ്ഞില്ല അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ യോഗം കൂടി തീരുമാനിക്കട്ടെ എന്നാണ് കോൺഗ്രസിന് ഒരു നിലപാടെടുക്കാൻ ഈ നിമിഷം വരെ സാധ്യമാകാത്തതാണ് നമ്മളുടെ പൗരത്വ ഭേദഗതി നിയമം ഈ നിയമം ഇന്ത്യയുടെ പാർലമെന്റിൽ പാസാക്കിയപ്പോ അതിനെതിരായി വോട്ട് ചെയ്യാൻ എന്തേ കോൺഗ്രസ് തയ്യാറാകാതിരുന്നു എന്തേ അവർ ഇറങ്ങിപ്പോന്നു എൻ ഐ എയുടെ നിയമം നിയമം ഭേദഗതി ചെയ്തു ഇന്ത്യയിലെ ഏതൊരു പൗരനെയും എത്ര വർഷം വേണമെങ്കിലും ഒരു വിചാരണയും കൂടാതെ തടവിൽ പാർപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യം അവകാശം രാജ്യത്തുള്ള പോലീസ് അധികാരികൾക്ക് നൽകുന്ന എൻ ഐ എ നിയമ ഭേദഗതി ഇന്ത്യയുടെ പാർലമെന്റിൽ വന്ന ഘട്ടത്തിൽ അതിനനുകൂലമായി വോട്ട് ചെയ്തവരാണ് കേരളത്തിലെ പതിനേഴ് കോൺഗ്രസിന്റെ എം പിമാരും എന്ന് നാം മനസ്സിലാക്കുക ಲೀಗಿನ್ ರಂಗಡಿಮ ಇರಂಗು അവർ അവ എതിർത്തു വോട്ടുപോലും ചെയ്തില്ല എന്നുള്ളതും നാം മറന്നു പോകരുത് യു ഡി എഫിന്റെ സി ഐ പ്രതിഷേധ മാർച്ച് ഉണ്ടാകുമെങ്കിൽ അതിൽ യു ഡി എഫ് ബഹിതമാക്കണം അതിൽ ലീഗ് വ്യക്തമാക്കണം എന്തിനാണ് സി നിയമം ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ പാസാക്കിയ സമയത്ത് തങ്ങൾ വോട്ടിങ്ങിൽ പങ്കെടുക്കാതെ ഇറങ്ങിപ്പോകുന്നത് എന്ന് കോൺഗ്രസും പറയണം എന്തുകൊണ്ടാണ് തങ്ങൾ ഇറങ്ങിപ്പോന്ന പാർലമെന്റിൽ നിന്ന് കൊണ്ടുവന്ന നിയമത്തിന് അനുകൂലമായി എന്തടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് ബിജെപിയുടെ കൂടെ ചേർന്ന് വോട്ട് അവർ വ്യക്തമാക്കണം കേരളത്തിൽ നിന്ന് ഒരു ഇറക്കിയിൽ മാത്രമാണ് നിയമ ഭേദഗതിക്കെതിരായി ഇന്ത്യയുടെ പാർലമെന്റിൽ കൈപ്പറ്റിയത് അത് നിങ്ങൾ പറയാറില്ലേ ഒരറ്റങ്ങനെ റിയേ ഉള്ളൂ എന്ന് ഒന്ന് മതിയറോ ആ ഒന്നിന്റെ ശബ്ദമാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ കൈ ശബ്ദം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക ഈ രാജ്യത്തെ മതാടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കുവാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരായി ആത്മാർത്ഥമായി ഇടതുപക്ഷം നടത്തുന്ന പ്രക്ഷോഭ പരിപാടികളിൽ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയുണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ റാലിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം